നമസ്കാരം. സെക്രട്ടേറിയറ്റിലെ കുറച്ച് സീനിയറായ IASകാരൊക്കെ പിണറായിയുടെ മുൻപിൽപ്പെടാതെ ഓടി രക്ഷപ്പെടുകയാണ്, അതായത് ഓടി ഒളിക്കുകയാണ്. ധനകാര്യ സെക്രട്ടറി കസേര കൊടുക്കാൻ ആളെ കിട്ടാതായതോടെയാണ് മുഖ്യന്റെ മുന്നിൽപ്പെടാതെ IASകാരുടെ രക്ഷപ്പെടൽ. സാമ്പത്തിക പ്രതിസന്ധിയിൽ നട്ടം തിരിയുന്ന പിണറായി സർക്കാരിലെ ധനകാര്യ സെക്രട്ടറി പദം എന്നത് ഇതോടെ ചൂടപ്പം പൊരിക്കുന്ന കസേരയായും മാറിയിരിക്കുകയാണ്. മുതിർന്ന IAS ഉദ്യോഗസ്ഥർക്ക് ഈ പദവിയിലേക്ക് വരാൻ ഭയമെന്നാണ് സെക്രട്ടേറിയറ്റിൽ ഉയർന്നിരിക്കുന്ന പൊതുസംസാരം. രണ്ടാം പിണറായി സർക്കാരിന്റെ 3 വർഷ ഭരണത്തിനിടെ ഒഴിഞ്ഞു മാറുന്നത് 3 സീനിയർ ഉദ്യോഗസ്ഥരാണ്. തുടക്കത്തിൽ RK Singh ആയിരുന്നു ധനകാര്യ സെക്രട്ടറി. തൊട്ടുപിറകെ ബിശ്വനാഥ് സിൻഹയാണ് എത്തുന്നത്. അദ്ദേഹവും മാറിയതോടെയാണ് രവീന്ദ്ര അഗർവാളിന്റെ വരവ്. അദ്ദേഹം കേന്ദ്ര ഡെപ്യൂട്ടേഷനിലേക്ക് മാറി. ഇപ്പോൾ ടാക്സസ് സെക്രട്ടറിയായ അഡീഷണൽ ചീഫ് സെക്രട്ടറി ജയതിലക്, കൃഷി വകുപ്പ് principal secretary doctor B Ashok, GAD secretary KR Jyothilal, revenue principal secretary Tinku Biswal തുടങ്ങിയവരാണ് ആ കസേരയിലേക്ക് പകരക്കാരനായി പരിഗണിക്കുന്നത്. എന്നാൽ ഈ 3 പേരും ഫിറ്റല്ലെന്ന നിലപാടാണ് ധനമന്ത്രി ബാലനുള്ളത്. ആരെ കസേരയിൽ പ്രതിഷ്ഠിക്കണം എന്നതിനെ പറ്റി തിരക്കിട്ട ചർച്ചകൾ നടക്കുകയാണ്. ഇത് സംബന്ധിച്ച തീരുമാനം എടുക്കാനിരിക്കെ ഒട്ടുമിക്ക IAS ഉദ്യോഗസ്ഥരും ഈ കസേരയെ ഭയപ്പെടുന്ന സ്ഥിതിവിശേഷമാണ് നിലവിലുള്ളത്. വകുപ്പ് എടുക്കേണ്ട നിർണായക തീരുമാനങ്ങൾ ധനസെക്രട്ടറിയുടെ ഇരുചെവി അറിയിക്കാതെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് കൈകാര്യം ചെയ്യുന്ന സ്ഥിതിയാണ് നിലവിലുള്ളത്. ഇതാണ് IAS ഉദ്യോഗസ്ഥരെ ഭയത്തിലാക്കുന്നത്. കഴിഞ്ഞ സാമ്പത്തിക വർഷം അവസാനിക്കാനിരിക്കെ കേന്ദ്രത്തിനെതിരെ സുപ്രീം കോടതിയെ സമീപിച്ചത് സംസ്ഥാനത്തിന് വലിയ തിരിച്ചടിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. കേസിന് പോയിരുന്നില്ലെങ്കിൽ സുഗമമായി പണം ലഭിക്കേണ്ട സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. അതിലും മുഖ്യന്റെ ഓഫീസിന്റെ ഇടപെടലാണ് ഉണ്ടായത്. മുഖ്യന്റെ ഓഫീസിലെ ഒരു കണ്ണൂർക്കാരൻ ഗുണ്ടയ്ക്ക് ഡൽഹിയിലെ ഒരു അഭിഭാഷകനുമായുള്ള ഡീലാണ് അതിൽ നടന്നത്. അതോടെ കേന്ദ്രത്തെ പിണറായി സർക്കാരിന്റെ ശത്രുവാക്കാനാണ് യഥാർത്ഥത്തിൽ കഴിഞ്ഞത്. കേസിന് പോയിട്ട് അധിക ധനസഹായം കിട്ടിയില്ലെന്ന് മാത്രമല്ല, കേന്ദ്രത്തിന്റെ വെറുപ്പ് കൂടി സമ്പാദിക്കാൻ കഴിഞ്ഞു. കേസിന് പോകാനുള്ള നീക്കം നടത്തിയത് മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ മുതിർന്ന ഉദ്യോഗസ്ഥരായിരുന്നു. അയാൾ നിർബന്ധം പിടിച്ചിട്ടാണ് കേസിന് പോയത്. ഡൽഹിയിലെ ഒരു അഭിഭാഷകന്റെ ഉപദേശം കേട്ട് നടത്തിയ നീക്കം വഴി ഖജനാവിലെ ലക്ഷങ്ങളാണ് വെണ്ണീറാക്കിയിരിക്കുന്നത്. പ്രിൻസിപ്പൽ സെക്രട്ടറി രവീന്ദ്രകുമാറിന് താഴെയാണ് അഡീഷണൽ ചീഫ് സെക്രട്ടറി ജയതിലക്. ഇവർക്കിടയിലെ സഹകരണക്കുറവ് ഉദ്യോഗസ്ഥ തലത്തിൽ അമ്പരചുംബിയായി നിൽക്കുകയാണ്. എക്സ്പെൻഡിച്ചർ സെക്രട്ടറി കേശവേന്ദ്രകുമാർ സജീവമല്ലെന്ന ആക്ഷേപം വേറെയുണ്ട്. അങ്ങേർക്ക് മറ്റു ചില ബിസിനസ്സുകളിലാണ് താല്പര്യമേറെ. ഒരു ശിവശങ്കർ മോഡലാണ് അദ്ദേഹം.
റിസോഴ്സ് സെക്രട്ടറിയായി ശ്രീറാം വെങ്കിട്ടരാമനെ കുത്തിത്തിരുകിയതോടെയാണ് ധനവകുപ്പിലെ IASകാർ തമ്മിലുള്ള പോര് പുറത്തു വരുന്നത്. ശ്രീറാം വെങ്കിട്ടരാമൻ പോകുന്നിടത്തെല്ലാം കലാപവും പ്രശ്നങ്ങളുമാണ്. GST നഷ്ടപരിഹാരം ഇല്ലാതായതിനാലും ഫിസ്ക്കൽ ഡെഫിസിറ്റ് ഗ്രാന്റ് ഉൾപ്പെടെയുള്ള സഹായങ്ങൾ കിട്ടാതായി വാതിൽ അടഞ്ഞതുമൂലം അടുത്ത 2 വർഷം ധനകാര്യ മാനേജ്മെന്റ് എന്നത് ഒരു ദരിദ്ര സാമ്രാജ്യമായിരിക്കും. ഭാവനാസമ്പന്നനായ ഒരു ഉദ്യോഗസ്ഥൻ ധനകാര്യ സെക്രട്ടറി സ്ഥാനത്ത് വേണമെന്നാണ് ധനമന്ത്രി ബാലഗോപാൽ ദിവസങ്ങളായി ഉറക്കമൊഴിഞ്ഞ് സ്വപ്നം കാണുന്നത്. എന്നാൽ ആകെ ഉള്ളതാവട്ടെ അതിന്റെ തന്റേടം ലവലേശമില്ലാത്ത ചിലർ മാത്രം. ശാരദ മുരളീധരൻ, KR Jyothilal, Biswanath Sinha, Jayathilak എന്നീ അഡീഷണൽ ചീഫ് സെക്രട്ടറിമാർ മാത്രമാണ് ബാക്കി ശേഷിക്കുന്നവർ. ഓഗസ്റ്റ് 20-ന് ചീഫ് സെക്രട്ടറി ഡോക്ടർ വേണു വിരമിക്കുകയാണ്. അപ്പോൾ ശാരദ മുരളീധരൻ ചീഫ് സെക്രട്ടറിയാകുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. മറ്റു 3 പേർക്കും ധനകാര്യ സെക്രട്ടറിയാകാൻ തീരെ താല്പര്യമില്ല. അതോടെയാണ് പ്രിൻസിപ്പൽ സെക്രട്ടറിമാരായ B Ashok, Tinku Biswal തുടങ്ങിയവരെ പറഞ്ഞു സമ്മതിപ്പിച്ച് പരിഗണിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നത്. നന്ദി.